Bigg Boss Malayalam season seven അങ്ങനെ ഒമ്പത് ആഴ്ചയിലോട്ട് എത്തി നിൽക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ബിഗ് ബോസ് ഹൗസ് വിട്ട് പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ പതിമൂന്ന് പേര് ബാക്കി നിൽക്കുന്ന ഈ ഒരാഴ്ച ആരൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്, ആരൊക്കെയാണ് നോമിനേഷൻ വന്നത്, വോട്ടിംഗ് എപ്പോഴാണ് ആരംഭിക്കുന്നതൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച അതിശക്തമായിട്ടുള്ള മത്സരം തന്നെ ബിഗ് ബോസ് ആരാധകർ കാണേണ്ടി വരും. അതിശക്തരായിട്ടുള്ള എട്ട് മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷനുള്ളത്. അഞ്ചു പേരാണ് സേഫായിട്ട് മാറിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ആളാരെന്ന് നോക്കിയാൽ ബിന്നിയാണ്. ബിന്നി ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ഈ ആഴ്ച സേഫായിട്ട് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ അനീഷേട്ടനും ഷാനവാസും രക്ഷപ്പെട്ടപ്പോൾ നമ്മുടെ ആര്യനും രക്ഷപ്പെട്ടിട്ടുണ്ട് ഈ ആഴ്ച. അതേസമയം ഈ ആഴ്ച പെട്ടിട്ടുള്ളവർ ആരൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഒന്നാമത് അഞ്ച് വോട്ടുകളുമായിട്ട് ലക്ഷ്മി ഈ ആഴ്ച നോമിനേഷന് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആതിര, നൂറ ഇരുവരും വന്നിട്ടുണ്ട്. ഈ ആഴ്ച എന്തൊക്കെയാണ് ഇരുവരും വന്നതുകൊണ്ട് തന്നെ ആതിരയുടെ ചീട്ട് കീറാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് വോട്ടുകളുമായിട്ട് നെവിനും ജിസേലും ഒനിയനും അനുമോളും സാബുമാനൊക്കെ വന്ന് വന്നിട്ടുണ്ട് വോട്ടിങ്ങിൽ. എന്തൊക്കെയാണ് ശക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെ ഈ ആഴ്ച നമുക്ക് കാണാൻ സാധിക്കും തോന്നിക്കുന്ന രീതിയിലുള്ളൊരു പ്രമോയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരുന്നതിന് കാണാം. ഈ ആഴ്ച ഒരു സിംഗിൾ എവിക്ഷൻ ആകുമോ ഡബിൾ എവിക്ഷൻ ആകുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി. നിലവിൽ ഒരുപാട് സ്ട്രോങ് അല്ലാത്ത ഒരുപാട് കണ്ടസ്റ്റന്റുകൾ നിലവിൽ നമുക്ക് ബിഗ് ബോസിൽ ഈ ഒരു സീസൺ സെവനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ചീട്ട് ഈ ആഴ്ച കീറുമെന്ന് വോട്ടിംഗ് വഴി കണ്ടു തന്നെ അറിയാം. അതൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച ജിഷിൻ, അഭിലാഷ് തുടങ്ങിയവരുടെ എല്ലാം തന്നെ എവിക്ഷൻ അൺഫെയർ ആയിരുന്നു. പ്രത്യേകിച്ച് ജിഷിൻ ചേട്ടൻ എവിക്റ്റ് ആയി പുറത്തു പോയത് ശരിക്കും പറഞ്ഞാൽ ഒട്ടും നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടില്ലായിരുന്നു. വോട്ടിങ്ങിൽ നമുക്ക് അൺഒഫീഷ്യൽ വോട്ടിങ്ങിലെല്ലാം തന്നെ അതിലും കുറവ് വോട്ടുകളുമായിട്ട് ബിന്നിയും നമ്മുടെ സാബുമോനടക്കം ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് ജിഷിൻ ചേട്ടൻ്റെ എവിക്ഷൻ അൺഫെയർ ആയിരുന്നു. അതുപോലെ ആർക്കും അപ്രതീക്ഷിതമായിട്ട് പുറത്തു പോകാം. കാരണം ബിഗ് ബോസ് ആണ്, പ്രവചനാതീതമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഏറ്റവും മികച്ച മത്സരാർത്ഥി ആരാണോ അവർക്ക് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. പത്ത് മുപ്പതോടുകൂടിയായിരിക്കും ബിഗ് ബോസ് ഹോട്ട്സ്റ്റാറിൻ്റെ വോട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. കാത്തിരിക്കാൻ നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം ഈ ആഴ്ച നിങ്ങളുടെ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.